ആനയും ഉറുമ്പും പോലെ വ്യത്യാസമുള്ള രണ്ട് വെറൈറ്റി കോട്ടൺ നമ്മൾ ഇനി കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് നമ്മൾ ഉറുമ്പാണ്, കുഞ്ഞനുറുമ്പാണ്, പക്ഷേ ആൾ കിടുവാണ്. നമ്മുടെ മൽ കോട്ടണിലെ പ്ലെയിൻ കളേഴ്സ് ഇത് അങ്ങനെ വരുന്നു. ഒരുപാട് യൂസസ് ഉണ്ട്. നമ്മൾ സിമ്പിളായിട്ട് ജോർജറ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ആ ഒരു ടൈപ്പിലൊക്കെ ചെയ്യുന്ന പ്ലീറ്റഡ് മോഡൽ കുർത്തിയൊക്കെ ചെയ്യാനാണെങ്കിലും ഇനി അല്ല ദുപ്പട്ട ചെയ്യാനാണെങ്കിലും എല്ലാം നല്ല ഫാബ്രിക്കാണ്. ഇത് ഒരുപാട് തിക്കല്ല കേട്ടോ, മൽ കോട്ടൺ പ്ലെയിൻ ആണ് വരുന്നത്. 90 rupees per metre, 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇതെങ്ങനെ വരുന്നു. അതിൽ 4 കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. നമ്മളെ മുമ്പത്തെ വീഡിയോസും ഒക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. അതിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കുറേ ഡാർക്ക് ബ്ലാക്ക് ഒക്കെ ഇനി കൊണ്ടുവരാട്ടോ. ഇപ്പോൾ നമുക്ക് നിലവിൽ സ്റ്റോക്ക് കഴിഞ്ഞു, അത് വരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ കുഞ്ഞിനുറുമ്പ് കഴിഞ്ഞിട്ട് വരുന്ന അടുത്തൊരു കിടു ഐറ്റമാണ്. നമ്മൾ കുറച്ചൊരു പ്രീമിയം ടൈപ്പ് ഓഫ് കോട്ടൺ കൊണ്ടുവന്നില്ലേ, ഇതും കോട്ടൺ ആണ്. നല്ല ആ ഒരു എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഭംഗിയുള്ള വെറൈറ്റി കോട്ടൺ ആണ്. മിസ്സാക്കേണ്ട, അത്രയും തിക്നെസ് വരുന്നുണ്ട്. ഇതങ്ങനെ വരുന്നു. എന്നാൽ ഒരു ഹെവിനെസ് നമുക്ക് ഫീൽ ചെയ്യില്ല, സോഫ്റ്റ് ആണ് താനും. 280 rupees per metre, 280 രൂപ. കാംബ്രിക്കിൻ്റെ അതുപോലെയല്ല, അതിനേക്കാളും പ്രീമിയം ടൈപ്പ് ഓഫ് കോട്ടൺ ആണ്. ഇതങ്ങനെ വരുന്നു. 280. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഇങ്ങനെ തന്നെ വരും കേട്ടോ, പ്രിന്റ് പാറ്റേൺ ഒക്കെ. അപ്പോൾ വെറൈറ്റീസ് ആണ്, ഇതെല്ലാം മിസ്സാക്കണ്ട. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. പ്രിന്റ് സെയിം ആണ്, കളർ വ്യത്യാസമുണ്ട്. ഇതങ്ങനെ വരുന്നു. നല്ലൊരു ഫൈൻ ഒരു മെറൂണിഷ് പീച്ച് കളർ എന്ന് പറയില്ലേ, ഇങ്ങനെ വരുന്നു. 280 rupees per metre ഇങ്ങനെ വരുന്നു.